ഇന്ന് സായാഹ്നം തിരുവനന്തപുരത്തിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകളുടെ സംഗമവേദിയായ വജ്രകേളി നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കട്ടെ. ഐശ്വര്യവും ആനന്ദവും തുളുമ്പുന്ന ഒരു സായാഹ്നമായി ഇവിടെ എല്ലാവർക്കും അത് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നമുക്ക് നൃത്തവും അതിനുശേഷവും സംഗീതവും ഒക്കെ നമ്മൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്ന് സൗമ്യ പറഞ്ഞു എന്നോട്. കേരള നടനവും മോഹിനിയാട്ടവും ഒക്കെ അവതരിപ്പിക്കാനായി നമ്മുടെ കലാകാരർ അവിടെ തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധിക പ്രസംഗമായി ഒന്നും നടത്തുന്നില്ല. നമ്മൾ കലാരൂപങ്ങൾ ആസ്വദിക്കാനും നെഞ്ചിലേറ്റാനും മനസ്സിൽ ആനന്ദിക്കുവാനും ഒക്കെയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സമ്പത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഊർജസ്വലമായിട്ടുള്ള സമൃദ്ധമായിട്ടുള്ള പങ്കാളിത്തം ഈ ഒരു മേഖലയിൽ ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ വജ്രജൂബിലി ഫെലോഷിപ്പ് എന്നുള്ള ഒരു പദ്ധതി തന്നെ ലക്ഷ്യമിട്ട് ആരംഭിച്ചിരിക്കുന്നത്. കലാരൂപങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വഹിക്കാവുന്ന പങ്ക് എന്നുള്ളത് വളരെ വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് സാംസ്കാരിക വകുപ്പ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ യുവതലമുറ എന്നുള്ളവർ എത്രമാത്രമാണ് യന്ത്രവൽകൃതമായിട്ടുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ യന്ത്രവൽകൃതമായിട്ടുള്ള സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവിടെ നിന്നും ചോർന്നു പോകുന്നത് ഒരു പക്ഷേ മനുഷ്യന് മനുഷ്യനുമായിട്ടുള്ള ജൈവികമായിട്ടുള്ള ബന്ധമാണ്. ആ ജൈവികമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഓരോ കലാരൂപവും ശ്രമിച്ചിട്ടുള്ളത്. നമ്മൾ ചരിത്രത്തിന്റെ ഏടുകൾ എടുത്തു നോക്കിയാൽ ഏത് കലാരൂപമാണെങ്കിലും അത് മനുഷ്യനെ, മനുഷ്യന്റെ കണ്ണുകളെ, മനുഷ്യന്റെ മതിയെ, മനുഷ്യന്റെ കർണത്തെയൊക്കെ ആകർഷിക്കുവാൻ തക്കവണ്ണം വിന്യസിക്കുന്ന പ്രകടനങ്ങളാണ് എപ്പോഴും. മനുഷ്യനെ മനുഷ്യനുമായി ചേർത്ത് പിടിക്കുവാനുള്ള കലാരൂപങ്ങളാണ് എപ്പോഴും. ഏത് പ്രവൃത്തിയാണെങ്കിലും കലാപ്രവർത്തനം എന്നുള്ള ഒരു കുടക്കീഴിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ദൂരത്ത് നിൽക്കുന്നവനെ ചാരത്ത് കൊണ്ടുവരികയും അകലത്ത് നിൽക്കുന്നവനെ അരികത്ത് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് കലയുടെ ആത്യന്തികമായിട്ടുള്ള മൂല്യമെന്ന് ഞാൻ പറഞ്ഞതല്ല, രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഓരോ കലാരൂപവും അതിനുവേണ്ടി തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ആ പ്രക്രിയ നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സായാഹ്നത്തിലെ ഒഴിഞ്ഞ കസേരകൾ. കാരണം ഇനിയും നമുക്ക് ദൂരത്ത് നിൽക്കുന്നവരെ ചാരത്ത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
അതിന് പ്രവർത്തിക്കേണ്ടുന്നവർ നമ്മൾ ഓരോരുത്തരുമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ ഈ വൈകുന്നേരത്തെ പ്രകടനങ്ങൾ എന്നുള്ളത്. എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള ഒരു ചെറിയൊരു അനുഭവ കഥയാണ്. ഒരു വളരെ പ്രശസ്തനായ ഒരു ചാക്യാർ ഒരിക്കൽ ഒരു വിദേശ മാധ്യമത്തിൻ്റെ, BBC പോലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിദേശ മാധ്യമത്തിൻ്റെ സഹകരണത്തോടു കൂടി അവർക്ക് വന്ന് ഒരു ഡോക്യുമെൻ്ററി ചെയ്യുവാനായിട്ട് ഒരു പ്രകടനം കാഴ്ചവെക്കാമോ അല്ലെങ്കിൽ ഒരു അവതരണം കാഴ്ചവെക്കാമോ എന്നുള്ള അവരുടെ നിർദ്ദേശപ്രകാരം അതിന് സഹകരിക്കാമെന്ന് അദ്ദേഹം ഏൽക്കുകയും കൃത്യം വൈകുന്നേരം 6 മണിയായപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് പോലെ തന്നെ മുറിയിൽ വന്ന്, സ്റ്റുഡിയോയിൽ വന്ന് അദ്ദേഹം ഒരു വിളക്ക് കത്തിച്ച് ആ പ്രകടനം ആരംഭിച്ചു, അദ്ദേഹത്തിൻ്റെ അവതരണം ആരംഭിച്ചു. എന്നാൽ ഫ്ലൈറ്റിൽ കുറച്ച് താമസിച്ചതുകൊണ്ട് വന്ന് കണ്ട് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന, ആ ഡോക്യുമെൻ്ററി തയ്യാറാക്കാമെന്ന് പറഞ്ഞിരുന്ന മാധ്യമപ്രവർത്തകൻ ആ സമയത്ത് എത്തിയിട്ടില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞ 6 മണിക്ക് തന്നെ ആരംഭിക്കുകയും ചെയ്തു. വളരെ തന്മയത്വത്തോടു കൂടി, 100% ആത്മാർത്ഥതയോടുകൂടി, കലയോടുള്ള അർപ്പണാബോധത്തോടു കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കലാരൂപം ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവതരണം തുടങ്ങി കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ ടീം അവിടേക്ക് കയറി വരുന്നത്, വിദേശ മാധ്യമത്തിൻ്റെ റിപ്പോർട്ടർ അടക്കമുള്ള ടീം അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ അവർ അതിനുശേഷം ഉണ്ടായിരുന്ന കലാരൂപം പൂർണ്ണമായി കണ്ടു, ആസ്വദിച്ചു, കുറച്ചൊക്കെ മനസ്സിലായി. ബാക്കിയുള്ളത് എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കുവാനായി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു അവതരണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആദ്യം അത്ഭുതത്തോടു കൂടി ആ മുതിർന്ന പാശ്ചാത്യ മാധ്യമ സമ്പ്രദായത്തിലെ മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, താങ്കൾ ഈ കലാരൂപം അവതരിപ്പിക്കുമ്പോൾ ഈ മുറിയിൽ താങ്കളുടെ മുന്നിൽ ഇരുട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്, ഒരു മനുഷ്യൻ പോലും അത് കാണാനായിട്ടില്ലായിരുന്നു. കാരണം ഇത് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് താങ്കൾ അവതരിപ്പിക്കാമെന്ന് ഏറ്റ് അവതരിപ്പിച്ചതാണ്. അപ്പം ഞങ്ങൾ താമസിച്ച് വന്നതിൽ ക്ഷമിക്കണം, പക്ഷേ ഈ മുറിയിൽ ഒരൊറ്റ ആസ്വാദകൻ പോലും ഇല്ലാതെ താങ്കൾ എങ്ങനെയാണ് ഇത്രയും ആത്മാർത്ഥമായി, ഇത്രയും മനോഹരമായി ഈ കലാരൂപം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്? ഞങ്ങളാരും ഇല്ല എന്നറിഞ്ഞിട്ടും ഒരു മനുഷ്യമുഖം പോലും മുന്നിൽ കാണാതെയും എങ്ങനെയാണ് അവതരിപ്പിച്ചത് എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം, വളരെയധികം അത്ഭുതത്തോടു കൂടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ കലയെ ഉപാസിക്കുന്നത് മറ്റൊരു മനുഷ്യന് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ കല എന്നുള്ള എന്റെ മുന്നിലെ ഇരുട്ട് മായ്ക്കുന്ന ഒരു പ്രകാശമായ ആ വിളക്ക് എന്റെ മുന്നിൽ വിളങ്ങുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിലെയും ജനങ്ങളുടെ മനസ്സിലെയും ഒക്കെ ഇരുട്ട് മാറ്റുവാനാണ് ഞാൻ ഈ കലാരൂപം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇരുട്ടിനെ ഭയക്കില്ല എന്ന്. ഒരു വ്യക്തിയുടെയും അസാന്നിധ്യം എന്നുള്ളത് കലയെ ഒരിക്കലും പിന്നാക്കം വലിക്കില്ല എന്നുള്ളതിന്റെ ഒരു എടുത്തുകാട്ടാണ് ആ ഒരു കഥ. യഥാർത്ഥ അനുഭവമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ കഥ എന്നുള്ള പദം ഉപയോഗിക്കുന്നത്.